ഹായ് ഹലോ. ഇന്നലെ പകൽ മുഴുവനും സൂര്യനെ കൊണ്ട് കത്തി ജ്വലിപ്പിച്ച് നൈറ്റിൽ അത് നല്ലൊരു കുളിർമയാക്കി തന്ന ദിവസമായിരുന്നു കേട്ടോ. അതായത് ഇന്നലെ നൈറ്റിൽ നല്ലൊരു മഴ കിട്ടി. നല്ലൊരു മഴയും അതേപോലെ കാറ്റും മിന്നലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റത്തെ നോമ്പ് തുറന്ന ഉടനെ തന്നെ എല്ലാവർക്കും ക്ഷീണം അകറ്റാനും വേണ്ടിയിട്ട് നല്ലൊരു മഴയും കാറ്റും ഒക്കെ ആയിട്ട് ഇത് കണ്ടില്ലേ, മൂപ്പർക്ക് എന്താണ് പണി അറിയോ? ചെടി കുഴിച്ചിടുക. പിന്നെ മൂപ്പര് പണി ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എത്ര നൈറ്റായാലും വേണ്ടില്ല. ഇന്നാൾ ഇതേപോലെ 1:30-ക്ക് പിന്നെ ചെടി കുഴിച്ചിട്ടാണ്ട് പൂച്ച മാന്തിക്കണ്. ഇമ്മാതിരി ഓരോരോ പിരാന്ത് സ്വഭാവം കേട്ടോ. പിരാന്ത് സ്വഭാവം എന്നല്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാണ്. സംഭവത്തിൽ മൂപ്പർക്ക് എപ്പോഴും അത് അപ്പങ്ങട് അപ്പങ്ങട് അതിനു വേണ്ടിയിട്ട് ഞാൻ നേരെ ഓപ്പോസിറ്റാണ്. അത് പിന്നെ പിന്നെ വെക്കുന്ന ടീമാണ് കേട്ടോ ഞാനും. അപ്പോൾ ചെടി എന്താന്ന് ചെടിയായിട്ടൊന്നുമില്ല, ജസ്റ്റ് ഉള്ള ചെടി ചുമരുമ്മ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റി കുഴിച്ചിടട്ടെ എന്ന് പറഞ്ഞിട്ട് കുഴിച്ചിട്ടാട്ടോ. അപ്പോൾ
അതിനുശേഷം വണ്ടിമേലുള്ള പൊടിയൊക്കെ ഒന്ന് പോവട്ടെ പറഞ്ഞിക്കാണ്ട് ഫ്രണ്ടോട്ടും ബാക്കോട്ടും ആയിട്ട് അങ്ങനെ പിന്നെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം റോഡ് സൈഡിൽ ആയതുകൊണ്ട് തന്നെ നല്ല പൊടി ഉണ്ടാവും കേട്ടോ. സിറ്റ് ഔട്ടിലായാലും നല്ല പൊടി ഉണ്ടാവാറുണ്ട്. അതേപോലെ തന്നെ എന്താണ് വണ്ടിമേലും ഒക്കെ ആയിട്ട് നല്ല പൊടിയാണ്. അപ്പോൾ അതൊന്ന് കഴുകി കളയാനാണ്ട് മഴയത്തൊക്കെ ഇടുകയാണ്. പിന്നെ ഇഷ്മോൾ കുറേ സമയമുണ്ട് ഞാനൊന്ന് കളിക്കട്ടെ ഞാനൊന്ന് കളിക്കട്ടെ എന്നൊക്കെ പറയുന്നത്. അതിനൊന്നും സമ്മതിച്ചിട്ടില്ല കേട്ടോ. എന്താണ് അവളങ്ങനെ ഓരോന്ന് പറയും. പിന്നെ ഞാൻ വീഡിയോ എടുക്കണോണ്ട് തന്നെ അങ്ങോട്ടൊന്ന് കളിക്കും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നിരിക്കുകയാണ് അവളെ. എന്താണ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ എല്ലാവർക്കും മഴ വരുന്നുണ്ടാണ്. വൈകുന്നേരമൊക്കെ നല്ല കാറ്റും ഇതൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ മഴ പെയ്യുമെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ മഴ പെയ്തിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പം ഇത്രയുള്ളൂ വീഡിയോ.